എൻ ഡി എ പാലക്കാട് നിയോജക മണ്ഡലം വികസന രേഖ കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ പ്രകാശനം ചെയ്യും. വൈകിട്ട് ജില്ലാ ഓഫീസിലാണ് ചടങ്ങ്. അതിനിടെ പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സി പി എം പത്തനംതിട്ട ജില്ലാ ഘടകം പിന്തുണ നൽകിയത് ഡീലിന്റെ തെളിവാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പാലക്കാട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന് സി പി എമ്മുമായിട്ടുള്ള അന്തർധാര ഏറ്റവും ഉച്ചസ്ഥായിയിൽ നിൽക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണത്. കാരണം പത്തനംതിട്ടക്കാരനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. പത്തനംതിട്ടയിൽ നിന്ന് വന്നിട്ടുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പത്തനംതിട്ട ജില്ലയിലെ സി പി എം വളരെ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷെ പാലക്കാട്ടെ ജനങ്ങള് സി പി എമ്മിലായാലും കോൺഗ്രസിലായാലും ഏത് ഏഹ്, പാർട്ടിയിലായാലും അവര് കൃഷ്ണകുമാറിന്റെ കൂടെയാണ്. ഈ പത്തനംതിട്ടക്കാരനായിട്ടുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചാരണം ആ ജില്ലയിലെ, പത്തനംതിട്ട ജില്ലയിലെ സി പി എം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന I N D മുന്നണി ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇവര് പരസ്പരം സഹായിച്ചുകൊണ്ടാണ് എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നത്.
മുനമ്പം വിഷയത്തിൽ U D F L D F സ്ഥാനാർത്ഥികൾ ഒളിച്ചോടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇപ്രാവശ്യം അത് വളരെ പ്രകടമാണ്. ബാലൻ തന്നെ പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ തവണ സഹായിച്ചിട്ടാണ് ഷാഫി പറമ്പിൽ ജയിച്ചത്.